ആദ്യമേ തന്നെ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഇന്നിവിടെ പറയാൻ പോകുന്ന പ്രോഡക്റ്റ് നമ്മളുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിന്റെ ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട്, അനുപാതം പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് നന്നായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ ഒരു പ്രിസർവേറ്റീവ് ചേർക്കാതെ മൂന്ന് മാസം വരെ ഇതിന് ഷെൽഫ് ലൈഫ് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ലോക്കലി ഇത് നന്നായിട്ട് വിതരണം ചെയ്യാൻ പറ്റും. കാരണം ഇത് മെയിൻലി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മൾ കുറെ ആളുകളെ അതിനുവേണ്ടി ക്യാൻവാസ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റെഗുലർ ബിസിനസ് നിങ്ങൾക്കിതിൽ കിട്ടും. നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകൾ തന്നെയാണ് ചെയ്യാറുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാതെ പോകരുത്, കമന്റ് ചെയ്യാതെ പോകരുത്, ഷെയർ ചെയ്യാതെ പോകരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് ചവനപ്രാശമാണ്. ഒരുപാട് കമ്പനികളുടെ ചവനപ്രാശം നമ്മൾക്ക് കിട്ടാറുണ്ട്, നമ്മൾ വാങ്ങിക്കാറുണ്ട്. അതിലൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ അതിൽ കടത്തി മെയിൻ ഇൻഗ്രീഡിയന്റിന്റെ കൂടെ ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടി അനാവശ്യമായിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ അതിൽ ചേരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. നമ്മളിവിടെ അനാവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റും ചേർക്കുന്നില്ല, ആവശ്യമുള്ള പ്രോഡക്റ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ആദ്യം നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക, നിങ്ങൾ കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് ഗുണകരമാണ് എങ്കിൽ മാത്രം മുമ്പോട്ട് പോകുക. ശേഷം നിങ്ങൾ ഇത് ലാബിൽ ടെസ്റ്റ് ചെയ്യാം. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ലൈസൻസുകളും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് ആണ് ഇത്. ആദ്യം ചെറിയ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഇവിടെ എന്താണ് വേണ്ടത് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ആദ്യം നെല്ലിക്കയാണ്, ഇന്ത്യൻ ഗൂസ്ബെറി. അത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് തേൻ വേണം നൂറ് ഗ്രാം. പിന്നെ വേണ്ടത് നെയ്യാണ് വേണ്ടത് അൻപത് ഗ്രാം. പിന്നെ വേണ്ടത് അശ്വഗന്ധ പൗഡറാണ്, ഇരുപത് ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് ചുക്ക് പൊടി വേണ്ടി വരും പത്ത് ഗ്രാം. പിന്നെ വേണ്ടത് നമ്മളുടെ കുരുമുളക് പൊടി അഞ്ച് ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് ഏലക്ക പൊടിച്ചത് അഞ്ച് ഗ്രാം. ഇത്രയും സാധനമാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നെല്ലിക്ക തന്നെയാണ്. ചവനപ്രാശത്തിന്റെ മെയിൻ കണ്ടന്റ് നെല്ലിക്കയാണ്. അൻപത് ശതമാനത്തോളം നെല്ലിക്കയാണ് ഇതിനകത്ത് വരുന്നത്. ബാക്കിയുള്ളതാണ് തേനായിട്ടും നെയ്യായിട്ടും അശ്വഗന്ധ പൗഡറായിട്ടും ഒക്കെ വരുന്നത്. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വളരെ ചെറിയ പ്രോസസ്സാണ്. ആദ്യം നമ്മളുടെ നെല്ലിക്ക നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി, മണ്ണ് പൊടി ഒന്നുമില്ലാതെ വൃത്തിയായിട്ട് കഴുകിയതിനു ശേഷം നന്നായിട്ട് ബോയിൽ ചെയ്യുക. വെള്ളത്തിൽ തന്നെ ബോയിൽ ചെയ്ത് അത് സോഫ്റ്റ് ആകുന്നവരെ ബോയിൽ ചെയ്യുക. അതിനുശേഷം അതിന്റെ കുരു അടർത്തി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. ഈ പേസ്റ്റ് നമ്മൾ ഒരിടത്ത് മാറ്റി വെക്കുക. Then ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മളുടെ ഘീ ഇല്ലെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കുക. ഈ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ പേസ്റ്റ് അതിനകത്തേക്കിട്ട് നന്നായിട്ട് ചൂടാക്കിക്കൊണ്ടേ ഇരിക്കുക. Then ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ തേൻ ചേർക്കാം, അശ്വഗന്ധ പൗഡർ ചേർക്കാം, നമ്മളുടെ കുരുമുളക് പൊടി ചേർക്കാം, ഏലക്ക പൊടി ചേർക്കാം, ഇതെല്ലാം ചേർക്കാം. ഇത് നന്നായിട്ട് കുക്ക് ചെയ്യണം. അതായത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ധൃതി കാണിക്കരുത്. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് നല്ല തിക്കായി വരുമ്പോൾ, അതായത് ആ ഒരു കൺസിസ്റ്റൻസി തിക്കായിട്ട് വരുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ആറിയതിനു ശേഷം പാക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ആയിരം ഗ്രാം ജാറുകളായിട്ട് പാക്ക് ചെയ്യാൻ പറ്റും. ജാറുകൾ നിങ്ങൾക്ക് ഗ്ലാസ് ജാർ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് ജാറ്, ഫുഡ് ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ജാറ് ഉപയോഗിക്കാവുന്നതാണ്. അത് എയർ ടൈറ്റ് സീൽ ആയിരിക്കണം ചെയ്തിരിക്കേണ്ടത്. അങ്ങനെ എയർ ടൈറ്റ് സീൽ എങ്ങനെ ചെയ്യും എന്നുള്ള വീഡിയോ, അതിന്റെ മെഷീൻ്റെ വീഡിയോ ഒക്കെ നമ്മളുടെ ചാനലിലുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതും കിട്ടും, അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ഇവിടെ ഓൾറെഡി പറഞ്ഞു ഇരുന്നൂറ്റി അൻപത് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം എന്നൊക്കെ പറഞ്ഞു. Then നമ്മളുടെ ലേബൽ അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് അതിൻ്റെ ഡോസേജ് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. അതായത് ഇത് കഴിക്കേണ്ടത് ഒരു ടീസ്പൂൺ ഡെയിലിയാണ് കഴിക്കേണ്ടത്, നമ്മളുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടുവാൻ വേണ്ടിയിട്ട്. ഇവിടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും സെല്ലിംഗ് പ്രൈസും എല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്കൊരു എഴുപത് ശതമാനത്തോളം ലാഭം കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണിത്. അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും നല്ലൊരു പ്രോഡക്റ്റാണ്. നന്നായി ചെയ്യുക, ആദ്യം സ്വയം ഉപയോഗിച്ചു നോക്കുക. ഗുണകരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി മാക്സിമം ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ മൂന്നും നാലും കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവർ ബൾക്കായിട്ട് വാങ്ങിക്കും. ഈ ഒരു പ്രോഡക്റ്റ് കഴിക്കുന്ന പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ടേ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് പാക്കർ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മളുടെ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി അവർ ആവശ്യപ്പെടുന്ന എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും ലൈസൻസുകളും എല്ലാം കരസ്ഥമാക്കിക്കൊണ്ട് വേണം ഇത് നിങ്ങൾ ചെയ്യുവാനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.